VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ആ രജിസ്റ്റർ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിനുശേഷം നോക്കുന്നുണ്ട് സത്യഭാമ ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് സത്യഭാമ സിംഗിൾ പാരൻ്റാണ്. അച്ഛൻ്റെയും അമ്മയുടെയും പേരിൻ്റെ സ്ഥാനത്ത് അമ്മയുടെ പേര് മാത്രമേ ഉള്ളൂ, ശാലിനി പേര് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ആകെ നിരാശയാവുന്നുണ്ട്. എന്നിട്ട് വളരെ ഉപകാരം എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല സത്യഭാമയുടെ ആരെങ്കിലും ആണോ ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് വരുമ്പോൾ പേര് പറഞ്ഞാണ് സാധാരണ പരിചയപ്പെടുത്തുന്നത്, മുമ്പ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കണ്ടിട്ടില്ല അതാണെന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ കൊച്ചുമകളിവിടെ പഠിക്കുന്നുണ്ട് പത്മിനി, പിന്നെ HM പുതിയ ആളായതുകൊണ്ട് അറിയാത്തതാണ്, എൻ്റെ പേര് സത്യഭാമ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭാമ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം ഒരു നിമിഷം പ്രിൻസിപ്പൾ ഇങ്ങനെ സംഭവം എന്താണെന്നറിയാതെ ചിന്തിച്ച് ഇരിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ കളക്ടറേറ്റിലാണെങ്കിൽ ശാലിനിയുടെ ആ ചേംബറിലേക്ക് അനുപല്ലവി ഒരു ബിരിയാണിയായിട്ട് ചെല്ലുന്നുണ്ട്. ഹരിത കേരളം പദ്ധതി കൊണ്ട് ആകെ പ്രയോജനമുണ്ടായത് ഈ ഒരു ബിരിയാണി മാത്രമാണ് എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും തികഞ്ഞോ, അതിലും ഇനി ജോൺ എന്തെങ്കിലും കള്ളത്തരമൊക്കെ കാണിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എണ്ണ നോക്കിയാണ് എടുത്തത്, ഇതുവരെ ആരും പരാതിയായിട്ടൊന്നും വന്നില്ല എന്നിങ്ങനെ അനുപല്ലവി പറയുന്നുണ്ട്. എന്നിട്ട് ബിരിയാണി ടേബിളിൻ്റെ പുറത്തേക്ക് വെക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവേട്ടൻ കഴിച്ചോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ബിരിയാണിയായിട്ട് വാങ്ങി പോകുന്നത് കണ്ടു, കഴിച്ച് കാണും എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ ആ ബിരിയാണി നോക്കിയിട്ട് ഇനി വിഷ്ണുവേട്ടൻ കഴിച്ച് കാണുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഫ്രണ്ടിലെ CCTV ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആ ബിരിയാണി വാങ്ങിക്കൊണ്ട് ആ കളക്ടറേറ്റിൻ്റെ ആ ഒരു വരാന്തയിൽ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. വരുന്നവരെയും പോണവരെയൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. എവിടെ ഇരുന്ന് കഴിക്കുമെന്നുള്ളൊരു ചിന്തയിൽ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ശാലിനി വിചാരിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടൻ അങ്ങനെ അവിടെ എവിടെ ഇരുന്ന് കഴിക്കേണ്ട ആളല്ല, എവിടെ ഇരുന്ന് കഴിക്കണമെന്നുള്ളത് എനിക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ശാലിനി വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം വിഷ്ണു ഫോൺ എടുക്കുന്നതൊക്കെ ശാലിനി ഇങ്ങനെ CCTV ഇതിൽ കൂടെ മോണിറ്ററിൽ കൂടെ കാണുന്നുണ്ട്. അന്നേരം എന്താ ബിരിയാണി കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. എന്നിട്ട് താൻ കഴിച്ചോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, വിഷ്ണുവേട്ടൻ കഴിച്ചോ എന്ന് അറിയാനായിട്ട് എന്ന് പറയുമ്പോൾ താൻ കഴിച്ചോ, ഞാൻ കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അന്നേരം എങ്കിൽ പിന്നെ ഇങ്ങ് പോരേന്ന് പറയുമ്പോൾ അത് വേണോന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ഇങ്ങ് പോരെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയുമ്പോൾ വെറുതെ കളക്ടർ ഡ്രൈവർ കളക്ടറോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കേണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, വിഷ്ണുവേട്ടൻ വന്നാലേ ഞാൻ കഴിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇനി ഞാനായിട്ട് കളക്ടറുടെ ഉച്ചഭക്ഷണം മുടക്കിയെന്ന് വേണ്ട, ഞാൻ എന്താ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ അതുമായിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയം അവിടെ സ്കൂളിലാണെങ്കിൽ പപ്പി ആകെ വിഷമിച്ചിങ്ങനെ സ്കൂളിൻ്റെ വരാന്തയിൽ ഒരു ബെഞ്ചിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അന്നേരം സത്യം പുറകെ വരികയാണ്. എന്താ പപ്പി നീ ഇങ്ങനെ ഇരിക്കുന്നത്, ആകെ വിഷമിച്ചാണല്ലോ, എന്തൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ ചോദിക്കുമ്പോൾ ഞാൻ അമ്മയെക്കുറിച്ച് ആലോചിച്ചതാണെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ സങ്കടപ്പെട്ടിട്ട് എന്താ, 2 ദിവസം കൂടി കഴിയുമ്പോൾ ശ്യാമാൻ്റെ എല്ലാം സുഖമായിട്ട് വരുമെന്ന് അമ്മ പറഞ്ഞല്ലോ, നിനക്കിനി അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് പറയാം, എന്താ പറയണമെന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. അന്നേരം വേണ്ട, വരുമ്പോൾ കാണാമെന്നിങ്ങനെ പപ്പി ഇങ്ങനെ ചിരി വരുത്തി പറയുന്നുണ്ട്. അന്നേരം എങ്കിൽ വാ നമുക്ക് സ്നാക്സ് കഴിക്കാം, ഇല്ലെങ്കിൽ ബെല്ലടിക്കുമെന്ന് പറഞ്ഞിട്ട് സത്യയാണെങ്കിൽ പപ്പിയും പിടിച്ചുകൊണ്ടിങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് സത്യഭാമയാണെങ്കിൽ അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം സത്യാമ്മയെന്നും പറഞ്ഞുകൊണ്ട് പപ്പി ഓടിച്ചെന്ന് സത്യഭാമയെ കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം ഭാമയാണെങ്കിൽ പപ്പിയെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ സത്യയെ നോക്കുകയാണ്. എന്നിട്ട് സത്യഭാമയ്ക്ക് ആ ഒരു അത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് സ്നേഹത്തോടെ തന്നെയാണ് നോക്കുന്നത്. അന്നേരം പിന്നെ സത്യാമ്മ എന്താ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ മക്കളെ കാണാൻ എന്ന് പറയുമ്പോൾ ഞങ്ങളെ കാണാനാണോ വന്നതെന്ന് ഇങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. തുടർന്ന് അതേന്ന് പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ കാര്യം അറിഞ്ഞില്ലേ, ഹോസ്പിറ്റലിലാണ്, വെടിയേറ്റതാണ്, സത്യാമ്മ കണ്ടോ പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് സത്യാമ്മ പോയില്ല, പക്ഷെ സത്യാമ്മ പോകും എന്ന് പറഞ്ഞിട്ട് ആ ബെഞ്ചിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പപ്പിയെ മോളിങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ടൊന്ന് ചോദിക്കുന്നുണ്ട്, മോളുടെ അച്ഛൻ വിളിക്കാറുണ്ടോ, അമ്മയായിട്ട് സംസാരിക്കാറുണ്ടോ, ഇപ്പോൾ എവിടെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സത്യയും പപ്പിയും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. ഭാമ വീണ്ടും വീണ്ടും അച്ഛനെക്കുറിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ്. അന്നേരം സത്യ ആലോചിക്കുന്നുണ്ടെന്ന് ശാലിനി പറഞ്ഞത്, അമ്മയും സത്യാമ്മയും തമ്മിലുള്ള വഴക്കൊക്കെ അറിയാമല്ലോ, ഇതൊക്കെ അറിഞ്ഞാൽ വലിയ വഴക്കാവും, അതുകൊണ്ട് മോളിത് ആരോടും പറയരുതെന്നിങ്ങനെ അന്ന് ശാലിനി കരഞ്ഞ് പറഞ്ഞത് സത്യ ഓർമ്മിക്കുകയാണ്. എന്നിട്ട് സത്യ കള്ളം പറയുന്നുണ്ട്, അച്ഛൻ എന്നും വിളിക്കും, അമ്മയായിട്ട് സംസാരിക്കാറുണ്ട്, പിന്നെ എൻ്റെ പഠിത്ത കാര്യങ്ങളൊക്കെ തിരക്കുമെന്ന് പറയുമ്പോൾ ഭാമയ്ക്ക് വീണ്ടും അങ്ങ് മുഖം മാറുന്നുണ്ട്. അപ്പം മോളുടെ അച്ഛനിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ദുബായിലെന്ന് പറയുന്നുണ്ട്, ലീവ് കിട്ടിയാൽ അടുത്ത മാസം വരും എന്നൊക്കെ പറയുകയാണ്. അന്നേരം സത്യഭാമ അന്ന് സ്കൂളിൽ വെച്ചൊരു ബുള്ളറ്റിൽ അന്ന് ശാലിനിയാണല്ലോ കൊണ്ടുപോയത്, പക്ഷേ ബാക്ക് ഭാഗം മാത്രം കണ്ടതുകൊണ്ട് അപ്പോൾ സത്യയുടെ അച്ഛൻ അത് തന്നെ എന്നിങ്ങനെ ഭാമ മനസ്സിൽ വീണ്ടും ഉറപ്പിക്കുകയാണ്. എന്നിട്ട് ബാഗിൽ നിന്ന് 2 ചോക്ലേറ്റ് എടുത്തിട്ട് രണ്ടു പേർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മക്കൾക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ പോട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് രണ്ടുപേർക്കും മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഭാമ അങ്ങ് പോവുകയാണ്. അന്നേരം പപ്പി പറയുന്നുണ്ട്, അപ്പോൾ സത്യാമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നെങ്കിൽ ചോക്ലേറ്റൊക്കെ കിട്ടിയേനല്ലേ എന്ന് പറയുമ്പോൾ അതേന്ന് പറഞ്ഞിട്ട് അവർ സ്നാക്സ് കഴിക്കാനായിട്ട് രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഭാമ വളരെ വിഷമത്തോടെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോഴും ഭാമയുടെ മനസ്സിൽ ആ ഒരു ലെറ്ററുണ്ട്, വിഷ്ണുവിൻ്റെ മകളാണ് സത്യ എന്ന് എഴുതുമ്പോൾ സത്യയുടെ മുഖം അതിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നതൊക്കെ. ഭാമയുടെ ആ സംശയം അവിടെ നിശേഷം മാറുന്നില്ല. തുടർന്ന് ശാലിനിയും വിഷ്ണുവും കൂടി ആ ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ബിരിയാണിയൊക്കെ ശാലിനി എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്, അനു ബിരിയാണി കൊണ്ടുവന്നപ്പോൾ വിഷ്ണുവേട്ടൻ കഴിച്ചോ എന്ന് ചോദിച്ചതാണ്, അപ്പോൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് CCTV നോക്കിയത്. അപ്പോൾ ബിരിയാണി കൈ പിടിച്ചവിടെ നിൽക്കുന്നത് കണ്ടു. ഞാനിവിടെ ഒരു മുറിയിലിരുന്ന് കഴിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നത് എനിക്ക് വിഷമം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വിളിപ്പിച്ചതെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എടോ താൻ ഈ ജില്ലയുടെ കളക്ടറാണ്, ഞാനാണെങ്കിൽ ഇവിടുത്തെ വേറെ ഒരു ഡ്രൈവറാണ്, ആ ഒരു ഇത് കാണിച്ചേ പറ്റൂ. പിന്നെ ഞാൻ ഇവിടെ താനാണെങ്കിൽ മേലുദ്യോഗസ്ഥയും ഞാൻ കീഴ് ജീവനക്കാരനുമാണ്, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നൊക്കെ പറയില്ലേ, ഭാര്യയും ഭർത്താവൊക്കെ അങ്ങ് വീട്ടിലാണ്, ഇവിടെ ആ ഒരിത് നോക്കണമെന്ന് വിഷ്ണു ഒരു സങ്കടത്തോടെയാണ് പറയുന്നത്. അന്നേരം ശാലിനി ചോദിക്കണം, ആഹാ അപ്പോൾ അത് ഇതൊക്കെയായിരുന്നു മനസ്സിലിരിപ്പല്ലേ, അപ്പോൾ ഇത് ആലോചിച്ചുകൊണ്ടാണ് അവിടെ നിന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ബിരിയാണിയൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സങ്കടം മാറ്റാനായിട്ട് ഞാനൊരു മരുന്ന് തരട്ടെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് മാത്രം വിഷ്ണുവേട്ടന് തരാൻ കഴിയുന്നൊരു മരുന്നാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ വിഷ്ണുവിൻ്റെ നെറ്റിയിലേക്കൊരു ഉമ്മ കൊടുക്കുകയാണ്. അന്നേരം ഇപ്പം സന്തോഷമായില്ലേ, അപ്പം പകുതി സങ്കടം മാറിയില്ലേ എന്ന് പറയുമ്പോൾ വിഷ്ണു ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കി സങ്കടം മാറാനായിട്ട് എൻ്റെ കയ്യിൽ ഇതാ ഇത് ഇങ്ങനെ എടുത്ത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന് നേരെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അന്നേരം അത് വേണോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ കഴിക്കുക എന്ന് പറയുമ്പോൾ അത് വിഷ്ണു വാതിറക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുകയാണ്. അന്നേരം വിഷ്ണുവിനാകെ സന്തോഷത്തിൽ ഇരിക്കുകയാണ്. അന്നേരം അപ്പം എനിക്ക് തരുന്നില്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു ആ ഒരു സന്തോഷം കൊണ്ട് അത് മറന്നുപോയി. അന്നേരം ആ ഇപ്പം തരാം എന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അല്ലേലും എന്നെ മറക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാൻ എത്ര ഉയർന്ന പദവിയിലെത്തിയാലും വിഷ്ണുവേട്ടൻ്റെ മുമ്പിൽ ഞാനൊരു സാധാ പെൺകുട്ടി മാത്രമാണ്, അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ തൊട്ട് അപ്പുറത്ത് മാറി നിന്ന് ജോൺ ആണെങ്കിൽ മൊബൈൽ ക്യാമറയെ പകർത്തുകയാണ്. അന്നേരം അല്പം വെള്ളം കുടിപ്പിക്കാനുള്ള മരുന്നൊക്കെ ഇതൊക്കെ ഈ വീഡിയോയിലുണ്ട്, എനിക്ക് ഇത്രയും മതി എന്ന് പറഞ്ഞിട്ട് ജോൺ അതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. പക്ഷെ വിഷ്ണു ശാലിനി ഇതൊന്നും അറിയുന്നില്ല. അവരവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാരിക്കൊടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിൽ ഭക്ഷണം കഴിക്കുകയാണ്. ഇതേ സമയം രാഘവൻ നായരാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ ഓട്ടോയിൽ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം ഭാമയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ ആ ഒരു സത്യ പറഞ്ഞ കാര്യമൊക്കെ ആലോചിച്ചൊക്കെ നടക്കുമ്പോൾ രാഘവൻ നായർ ചെല്ലുന്നുണ്ട്. അന്നേരം രാഘവേട്ട, നിങ്ങളിത് എവിടെ പോയതാണ്? ഞാൻ വന്നിട്ട് ചായയുമായിട്ട് ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ നിങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ഞാനേ ഹോസ്പിറ്റലിൽ പോയതാ ശ്യാമയൊന്ന് കാണാനായിട്ട്. ഒന്നുമില്ലെങ്കിലും അവൾ കുറേ കാലം വെച്ച് വിളമ്പി തന്നതല്ലേ, ആ ഒരു നന്ദിയെങ്കിലും കാണിക്കണ്ടേ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ടത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ഭാമ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്, സുഖമില്ലാത്ത നിങ്ങൾ ഒറ്റയ്ക്ക് പോയി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആകുമായിരുന്നു, വയ്യാത്ത നിങ്ങൾ എന്തിനാ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരമാണെങ്കിൽ പിന്നെ ഞാൻ പിന്നെ പോകാതെ ഇപ്പോൾ പോയതാണോ കുറ്റം എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കും വെച്ച് വിളമ്പി തന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിങ്ങൾ ഒറ്റയ്ക്ക് പോയതിലാണ് എനിക്ക് വിഷമം, എന്തെങ്കിലും വന്നാൽ ആരും കാണില്ല, ഈ പറയുന്നവരാരും കാണില്ല, കൂട്ടിരിക്കാനും പണം ചിലവാക്കാനും ഒക്കെ ഞാൻ മാത്രമേ കാണുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം രോഹിത്തിനെ ഉദ്ദേശിച്ചല്ല, ആ കൊച്ചിനെ ഉദ്ദേശിച്ചാണ്. അവൾ നമ്മളെ മരുമകളായിട്ടല്ലേ നിന്നത്, നിനക്ക് വരാനായിട്ട് നിനക്ക് കൂടെ വരാൻ പറ്റുമായിരുന്നല്ലോ, അത് നീ എന്താ ചിന്തിക്കാന്ന് ചോദിക്കുമ്പോൾ എന്നെ നിങ്ങൾ വിളിച്ചില്ലല്ലോ, പിന്നെ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചിരിച്ചിട്ട് പറയുകയാണ്, ഭാമേ നിന്നെ എനിക്കറിയാമല്ലോ, ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ, ഒരാളോട് നിനക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അത് നീ മനസ്സിലിട്ട് കൊണ്ടേയിരിക്കും, അത് നീ ഒരിക്കലും മറക്കില്ല, നീ വരില്ല എന്ന് എനിക്കറിയാം ശ്യാമയെ കാണാനായിട്ട്, വെറുതെ നമ്മൾ തമ്മിലൊരു മുഷിച്ചിലുണ്ടാക്കുന്ന എന്തിനാ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നിനക്കൊന്ന് പോയി കാണാനായിട്ട് തോന്നിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാമ അങ്ങോട്ട് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. എല്ലാത്തിനും എനിക്കാണ് കുറ്റം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എല്ലാം തനിയെ വരുത്തി വെച്ചതല്ലേ എന്ന് പറയുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി എന്നൊക്കെ ഭാമ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഉപേന്ദ്രന് ഉന്നം തെറ്റിയത് കൊണ്ട് ജീവൻ പോയില്ല, കൊച്ചു രക്ഷപ്പെട്ടു എന്നിങ്ങനെ പറയുകയാണ്. അത് അനുഭവിക്കുന്നത് നമുക്കൂടി വേണ്ടിയാണെന്ന് പറയുമ്പോൾ സ്വയമായിട്ട് വരുത്തി വെച്ചതല്ലേ എല്ലാം, അതുകൊണ്ട് അനുഭവിക്കുക തന്നെ വേണമെന്ന് പറയുമ്പോൾ നിന്റെ മനസ്സെന്താ ഭാമ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണോ? രോഹിത് സ്വത്തെല്ലാം തിരികെ കൊണ്ടുവന്ന് മാപ്പ് പറഞ്ഞതല്ലേ, പിന്നെ നിനക്കെന്താ ഇത്രയ്ക്ക് വാശി എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഓ ഇപ്പം ഞാനായല്ലേ കുറ്റക്കാരെ, എല്ലാവരും അങ്ങോട്ട് ഒന്നായി എന്ന് പറഞ്ഞിട്ട് ഭാമ വീണ്ടും കുറേയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ വേറൊരു കാര്യം ഞാനങ്ങോട്ട് പറയാമെന്ന് പറയുകയാണ്. അന്നേരം ഇനിയിപ്പോൾ എന്താ കാര്യം, ഇപ്പോൾ എനിക്കായോ കുറ്റവും ചോദിക്കുന്നുണ്ട് എന്നാ ചോദിക്കുകയാണ്. അന്നേരം ആ സത്യയുടെ അച്ഛനാണെങ്കിലേ അന്ന് സ്കൂളിൽ ഫംഗ്ഷൻ വന്ന് ഞാൻ കണ്ടതാണ്, പിന്നെ അയാളെന്താ വരാത്തത് ചോദിക്കുകയാണ്. അന്നേരം അത് എനിക്കെങ്ങനെ അറിയാം, നിന്നെ പോലെയല്ലേ ഞാനും, അത്ര അറിവേ എനിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, നിങ്ങൾക്കും കുറേയൊക്കെ അറിയാം, നിങ്ങൾ എന്നോട് പറയാത്തതാണ്. എല്ലാ കള്ളക്കളികളുടെ അവസാനം ഞാനൊരിക്കൽ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ നീ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങോട്ട് മറന്നു എന്ന് പറയുകയാണ്. അന്നേരം നിങ്ങളുടെ ഒരു അസുഖം എന്ന് പറഞ്ഞിട്ട് ഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഇതെന്താ ഞാൻ വല്ലതും വരുത്തി വെച്ചതാണോ എന്നൊക്കെ പറയുമ്പോൾ പക്ഷെ ഭാമയുടെ മനസ്സിൽ ആ സത്യയുടെ അച്ഛനെക്കുറിച്ചുള്ള ആ എഴുതി വെച്ച ലെറ്ററും എല്ലാം കൂടി തന്നെയാണ് മനസ്സിലിരിക്കുന്നത്. വിഷ്ണുവാണ് എന്നുള്ളത് ഭാമയ്ക്ക് ഏറെക്കുറെയൊക്കെ സംശയമുണ്ട്. പക്ഷേ സത്യ അങ്ങനെ പറഞ്ഞത് ഭാമ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടുമില്ല. അപ്പോൾ ഭാമ എങ്ങനെയത് കണ്ടുപിടിക്കാനുള്ളൊരു തന്നെയാണ് രാഘവൻ നായർ വഴക്ക് പറഞ്ഞിട്ട് ഭാമ അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഇതെന്ത് കൂത്ത്, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നതെന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ സംഭവമൊന്നും അറിയാതെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ഹോസ്പിറ്റലിലാണെങ്കിൽ ശ്യാമയുടെ അടുത്ത് രോഹിത്തുണ്ട്. രോഹിത്താണെങ്കിൽ ചായ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് ശ്യാമയ്ക്ക് കൊടുക്കുകയാണ്. അതായത് ക്യാൻറ്റീനിലെ ചായയല്ലേ, എനിക്ക് വേണ്ട ഒരു ടേസ്റ്റും ഇല്ല എന്ന് പറയുമ്പോൾ ഇത് വീട്ടിലെ പോലെ ചായ കിട്ടില്ലല്ലോ, ഇത് തൽക്കാലം കുടിക്ക്, പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറയുകയാണ്. അന്നേരം രോഹിത് കുടിച്ച് നോക്കിയോ, പച്ചവെള്ളത്തിൽ പഞ്ചസാര ഇട്ടാണെങ്കിൽ ഇരിക്കും, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് വാങ്ങിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് ഇവിടുത്തെ ഫാർമസിയിലില്ല, പുറത്ത് പോയി വാങ്ങിക്കണം, തൽക്കാലം ഇത് കുടിക്ക്, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ എന്ന് നിർബന്ധമായിട്ട് ചായ ഗ്ലാസ് ശ്യാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അവിടെ ഡേവിഡ് മാർട്ടിൻ ബൈക്കിലെത്തുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ മുറിയുടെ അടുത്തേക്ക് വന്നിട്ട് വീണ്ടും രോഹിത്തിനെ ലക്ഷ്യം വെച്ചിങ്ങനെ ആ ഒരു തോക്കും കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ ചായ കുടിച്ചിട്ട് എനിക്ക് വേണ്ട ടേസ്റ്റും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ തൽക്കാലം കുടിക്ക് എന്ന് പറഞ്ഞിട്ട് ക്യാൻറ്റീനിലെ ചായ ഇങ്ങനെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ കൊണ്ട് നിർബന്ധിച്ചത് കുടിപ്പിക്കുകയാണ്. രോഹിത് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഡേവിഡ് ആണെങ്കിൽ അപ്പുറത്ത് മാറി നിന്ന് രോഹിത്തിനെ ലക്ഷ്യം വെച്ച് ഇങ്ങനെ ആ ഒരു പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ്. അത് നേരത്തെ മാർക്കറ്റിലുണ്ടായതുപോലെ അതിനി വേറെ ആരെങ്കിലും ഇടയ്ക്ക് വന്ന് കയറുമോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. പിന്നീടാണ് സത്യഭാമയാണെങ്കിൽ വരുന്നത്. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഈ ഒരു ധന്യ ഡോക്ടറും പിന്നെ ശ്യാമയും കൂടിയുള്ള ആ ഒരു സീൻ കാണുന്നത്. അത് പക്ഷേ മഹാ എപ്പിസോഡിലേ കാണിക്കത്തുള്ളൂ, ശനിയാഴ്ചത്തേതിൽ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഈ ജോണിൻ്റെ ആ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതൊക്കെ ആയിരിക്കും. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.